നമസ്കാരം. ട്രംപിന്റെ നയങ്ങൾ അമേരിക്കയെ ലോകത്തെയും തിരിഞ്ഞുകുത്തുന്നു. ലോകം ഇന്ന് വരെ കാണാത്ത സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നീങ്ങുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കൂടാതെ സാമ്പത്തിക മാന്ദ്യം പൊട്ടിപ്പുറപ്പെടുക അമേരിക്കയിൽ നിന്നായിരിക്കുമെന്നും ആദ്യം വിപണി തകരുക അമേരിക്കയുടേതാകുമെന്നും സൂചനയുണ്ട്. ഫെബ്രുവരിയിലെ ഏറ്റവും ഉയർന്ന നിരക്കിൽ നിന്ന് S&P 500 സൂചിക 8%-ലധികം ഇടിഞ്ഞിരിക്കുകയാണ്. സാമ്പത്തിക അനിശ്ചിതത്വം, സാമ്പത്തിക മാന്ദ്യത്തെക്കുറിച്ചുള്ള ഭയം, വർദ്ധിച്ചു വരുന്ന വ്യാപാര പിരിമുറുക്കങ്ങൾ എന്നിവയൊക്കെയാണ് ഈ നിലയിലേക്ക് വിപണിയെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. വിപണി മൂല്യത്തിൽ 4 ട്രില്യൺ US ഡോളറിലധികം ഇടിവാണ് രേഖപ്പെടുത്തിയതും. ഇത്രയും വലിയ ഇടിവ് അപ്രതീക്ഷിതമായിരുന്നു വേണം പറയാൻ. ഈ വീഴ്ച ഇലോൺ മസ്കിന്റെ ടെസ്ല അടക്കമുള്ള കമ്പനികളെ സാരമായി ബാധിച്ചിട്ടുമുണ്ട്. ടെസ്ലയുടെ വിപണി മൂല്യം 125 ബില്യൺ ഡോളറിലധികം ഇടിവാണ് ഇപ്പോൾ നേരിട്ടിരിക്കുന്നത്. വെള്ളിയാഴ്ച ക്ലോസിംഗിൽ വളരെ താഴ്ന്ന നിലയിൽ നിർത്തിയ മാർക്യൂ സൂചികയായ ഡൗ ജോൺസ് ഇൻഡസ്ട്രിയൽ 2.80% അഥവാ 890.01 പോയിന്റുകളുടെ വൻ ഇടിവോടെ തിങ്കളാഴ്ച വലിയ നഷ്ടമാണ് നേരിട്ടിരിക്കുന്നത്. അതേസമയം US സൂചികയുടെ ചുവട് പിടിച്ച ഇന്ത്യൻ വിപണി ഉൾപ്പെടെ ഇന്ന് വലിയ നഷ്ടത്തോടെയാണ് വ്യാപാരം ആരംഭിച്ചതെന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. ഇത് ആഗോളതലത്തിൽ കൂടുതൽ വിപണികളെ ബാധിച്ചേക്കുമെന്നാണ് വിലയിരുത്തൽ. Donald Trump അധികാരമേറ്റെടുത്ത ശേഷമാണ് ഇത്തരത്തിലൊരു മാറ്റം ആദ്യമായി ഉണ്ടായിരിക്കുന്നത്. കൂടാതെ ട്രംപിന്റെ പുതിയ തീരുവ നയങ്ങളും വലിയ തോതിൽ നിക്ഷേപകരെ വിൽപ്പന സമ്മർദ്ദത്തിലേക്ക് നയിച്ചിട്ടുമുണ്ട്. വലിയ സാമ്പത്തിക മാന്ദ്യത്തിന് വഴിയൊരുക്കുന്ന തീരുവ നയത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ ട്രംപ് തള്ളിയതോടെയാണ് നിക്ഷേപകർ ഓഹരികൾ വിട്ടൊഴിഞ്ഞതെന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ട്രംപിന്റെ നയങ്ങൾ സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് വഴിയൊരുക്കുമെന്ന ഭയം ഒരു വശത്ത് ശക്തമായതോടെയാണ് US-ലെ വിപണികൾ ഒറ്റയടിക്ക് വീണത്. അതേസമയം ഈ വർഷം അവസാനത്തോടെ അമേരിക്ക സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് കടക്കുമോ എന്നതാണ് ഇപ്പോൾ ലോകം ഉറ്റുനോക്കുന്ന ഒരേ ഒരു കാര്യം. കാരണം കഴിഞ്ഞ 40 വർഷത്തിനിടയിലെ ഏറ്റവും വലിയ പണപ്പെരുപ്പമാണ് അമേരിക്ക ഇപ്പോൾ നേരിടുന്നത്. ഇപ്പോഴിതാ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഈ സാധ്യത തള്ളിക്കളയുന്നില്ലെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. വരാനിരിക്കുന്ന പണപ്പെരുപ്പ റിപ്പോർട്ടും ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്ക് തീരുമാനങ്ങളും സമ്പദ് വ്യവസ്ഥയെ സുസ്ഥിരമാക്കുന്നതിനുള്ള സർക്കാർ നടപടികളും നിരവധി പ്രധാന ഘടകങ്ങളിൽ നിക്ഷേപകർ ഇപ്പോൾ ശ്രദ്ധ കൊടുക്കുകയാണ്. നിക്ഷേപകരുടെ ആത്മവിശ്വാസം വീണ്ടും കുറയുന്നത് വിപണികളെ കൂടുതൽ ബാധ്യതകളിലേക്ക് തള്ളിവിടുമെന്നാണ് വിദഗ്ധർ പറയുന്നത്.